Flowers top singer season four വേദിയിൽ അതിമനോഹര ഗാനവുമായി പാർത്ഥിവി എത്തുന്നു.
സാറേ, ലേഡി ഡോക്ടർ സാറേ,
എനിക്ക് ചുമക്ക് കുറച്ച് മരുന്ന് താവൂലേ?
കാര്യം സീരിയസ് ആണേ.
സന്ദർഭം എന്ന ചിത്രത്തിന് വേണ്ടി കെ ജെ യേശുദാസ് ആലപിച്ച ഗാനമാണ് താരം അതിമനോഹരമായി ആലപിച്ചത്.
കയ്യിൽ സിറിഞ്ച് സൂചി ഉണ്ടോ?
ഇല്ല.
ഇല്ല.
പിന്നെ എങ്ങനെ കുത്തിവെക്കും?
നുള്ളരും.
ഏ?
നുള്ള്.
നല്ല ഡോക്ടർ.
ആലാപനത്തിന് ശേഷം നല്ല രീതിയിലുള്ള കമന്റുകളാണ് വിധികർത്താക്കൾ നൽകിയത്.
ഒന്ന് ചുമ്മാ ഇരിക്ക് മനുഷ്യ. ആണിനേക്കാൾ പെണ്ണിനേറെ.
All the best, all
Thank you so much.
Vishukkani എന്ന ചിത്രത്തിലെ ഗാനവുമായി പാർത്ഥിവെത്തുന്നു. കെ ജെ യേശുദാസ് ആലപിച്ച ഗാനമാണ് താരം അതിമനോഹരമായി ആലപിച്ചത്. സലിൽ ചൗധരി റൗണ്ടിൽ അതിമനോഹര പ്രകടനവുമായി ദേവനന്ദ
ഏതോ ഒരു നടിയെ ഇമിറ്റേറ്റ് ചെയ്യാനുള്ള ഒരു ശ്രമം.
അച്ഛൻ പറഞ്ഞ ആ ചേച്ചിയെ പോലെ.
കനകദുർഗ.
കനകദുർഗ.
അച്ഛൻ ബഹുത്ത അച്ഛ.
നെല്ലെന്ന ചിത്രത്തിലെ ഒരു പഴയഗാന ഗാനമാണ് താരം ആലപിക്കുന്നത്.
പ്രായത്തിൽ പെണ്ണുങ്ങൾ ചൂടുന്ന
ഫിനാലേക്ക് പോകാൻ പറ്റുന്ന ഒരു കുമാരിയായിട്ട് തോന്നുന്നുണ്ട്.
കന്നി മണ്ണിന്റെ
പി സുശീലാമ്മ ആലപിച്ച ഗാനം അതിഗംഭീരമാക്കിയ താരത്തിന് നല്ല രീതിയിലുള്ള കമന്റുകൾ വിധികർത്താക്കൾ നൽകിയത്.
എല്ലാരും പാടുമ്പോൾ തെറ്റിപ്പോകുന്ന ഒരു പോർഷനാണ് കാട് കുളിരുന്നത്. അവിടെ എന്തെങ്കിലും വിധത്തിൽ ഒരു അപകടം സംഭവിക്കും.
ദേവദൂതൻ എന്ന ചിത്രത്തിൽ അതിഗംഭീര ഗാനവുമായി സാന്ദ്ര എത്തുന്നു.
റോഷനെ, നിന്നെ കണ്ടതിൽ കുറേ സന്തോഷം.
മണിവിൽ കൊടി മഞ്ഞായി.
പ്ലേബാക്ക് സിംഗർ റൗണ്ടിൽ പി ജയചന്ദ്രനും കെ എസ് ചിത്രയും ആലപിച്ച ഗാനമാണ് താരം അതിമനോഹരമായി ആലപിച്ചത്.
ഇതിനകത്ത് സംഗീതമായിട്ട് ബന്ധമുള്ള ആരാണ് മോളെ?
അച്ഛൻ പാടും.
അമ്മച്ചനാണ് ജ്യോതിഷാപണി പാട്ടിനെ നാളെ
എന്താ നക്ഷത്രം മോടെ?
പൂരാടം.
തുടർന്നും രസകരമായ നിമിഷങ്ങൾ വേദിയിൽ അരങ്ങേറുന്നുണ്ട്.
എന്താ നക്ഷത്രം മോടെ?
നാളെ മകരം.
പൂരാടം. പൂരാടം പൂരാടം.
ഛേ, തർക്കിക്കാതെ.
മക്കളെ, ഏതെങ്കിലും ഒരെണ്ണം പറ.
ഇത്തിരി വയസ്സ് കുറവായിരുന്നെങ്കിൽ നമുക്ക് എടുക്കായിരുന്നണ്ണ, ശരത് സാർ പറയുന്നു.
വിടം മാത്രം വിടം.
നല്ല ശബ്ദം, നന്നായിട്ട് പാടി കേട്ടോ.
ഇച്ചിരി വയസ്സ് കുറവായിരുന്നേ നമുക്ക് എടുക്കാമായിരുന്നു.
അതെ.
Flowers top singer season four വേദിയിൽ അരങ്ങേറുന്ന അതിമനോഹര നിമിഷങ്ങൾക്കായി നാം ഏവർക്കും ആകാംക്ഷയോടെ കാത്തിരിക്കാം.